Onam സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാവാം. അതിനായി അച്ചിങ്ങ കഴുകി വൃത്തിയായി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ശേഷം വേണ്ടത് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഉണക്കമുളക് പൊടിച്ചത് ഇവയാണ്. ശേഷം പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില ഇവ ചേർത്ത് നന്നപോലെ വഴറ്റണം. അതൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്ത് കൂടി ചേർക്കുന്നുണ്ട്. നന്നായി യോജിപ്പിച്ച് അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്കമുളക്, അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അച്ചിങ്ങ ഇവയെല്ലാം ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് ശേഷം ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. നമ്മുടെ ഓണം സ്പെഷ്യൽ ദാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഓണത്തിന് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു കാര്യമാണ് അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. എല്ലാവരും ട്രൈ ചെയ്യണം. ബൈ.